നമസ്കാരം. ഹിൻഡൻബർഗ് എന്ന വാക്ക് തന്നെ ഇന്ത്യക്കാർ കേട്ടു തുടങ്ങിയത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതേപോലെ ഒരു ഹിൻഡൻബർഗ് രഹസ്യ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ പോകുന്നു എന്ന തരത്തിലൊരു വാർത്തയും കൊണ്ടുവന്ന് അന്ന് അദാനിയുടെ ഓഹരികൾ താഴ്ന്നു പോകും അല്ലെങ്കിൽ തകർന്നു പോകും എന്ന് കരുതി അന്ന് അദാനിയുടെ ഓഹരി ഉണ്ടായിരുന്ന കുറച്ച് ആളുകൾ ആ ഓഹരി കിട്ടുന്ന വിലയ്ക്ക് വിറ്റൊഴിക്കുകയും എന്നാൽ ബുദ്ധിയുള്ളവർ ആ ചെറിയ വിലയ്ക്ക് ആ ഓഹരി വാങ്ങിക്കൂട്ടുകയും പിന്നീട് അവർ വലിയ ലാഭം ഉണ്ടാക്കുകയും ചെയ്തു. താൽക്കാലികമായിട്ട് അദാനിക്ക് ചെറിയ തട്ടുകേട് പറ്റിയെങ്കിലും പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അദാനി പഴയതിലും ശക്തിയോടെ തിരിച്ചു വന്നു. അപ്പോൾ ആദ്യത്തെ ഹിൻഡൻബർഗ് ചീറ്റി എന്ന് കണ്ടപ്പോൾ തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷം അവർ വീണ്ടും ഒരു ഹിൻഡൻബർഗ് റിപ്പോർട്ടും കൊണ്ട് വന്നിരിക്കുകയാണ്. അത് ഈ സെബി ചീഫുമായിട്ട് അദാനിക്ക് എന്തോ രഹസ്യ ബന്ധമുണ്ട് എന്ന തരത്തിലൊക്കെയാണ് ഈ പുതിയ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത്. അപ്പോൾ സത്യത്തിൽ നമ്മൾ ഈ ഹിൻഡൻബർഗോ അല്ലെങ്കിൽ കുണ്ടൻബർഗോ ഇതുപോലുള്ള വിദേശ സംഘടനകളൊക്കെ ഇറക്കുന്ന റിപ്പോർട്ടുകളെ അല്ല നമ്മൾ കൂടുതലും ഭയപ്പെടേണ്ടത്. ഇവിടെ തന്നെയുള്ള ചില മാധ്യമങ്ങളുണ്ട്. ഇവിടുത്തെ മാധ്യമങ്ങൾ, അതായത് കൈരളി, മനോരമ, അങ്ങനെ അതുപോലുള്ള ചില മാധ്യമങ്ങളുടെ വാർത്തകൾ അവർ ഈ വിഷയത്തിൽ പടച്ചുവിടുന്ന, അതായത് മിനിറ്റിന് മിനിറ്റിന് പടച്ചുവിടുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ അറിയാം. രാജ്യത്തിന് എന്തെങ്കിലും നല്ല കാര്യം സംഭവിക്കുന്നു അതിനെപ്പറ്റിയല്ല അവർക്ക് വാർത്ത. രാജ്യത്ത് എന്തെങ്കിലും തകരാൻ പോകുന്നു, രാജ്യത്തിൻ്റെ ഓഹരി വിപണി തകരാൻ പോകുന്നു, അല്ലെങ്കിൽ രാജ്യത്തിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാൻ പോകുന്നു, ഇത്തരം വാർത്തകളൊക്കെയാണ് ഇവർ വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്യുകയും ഇതിനെപ്പറ്റി അറിവില്ലാത്ത ആളുകളെ ഭയപ്പെടുത്താൻ വേണ്ടി ഇത് തുടരെ തുടരെ ഇത് ഇങ്ങനെ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കൈരളി തന്നെ ഞാൻ വളരെ വിചിത്രമായിട്ടൊരു സംഗതി കണ്ടു. അവിടെ ഈ ഓഹരി വിപണി റിവ്യൂ നടത്തുന്ന, അതായത് സിനിമയ്ക്കൊക്കെ റിവ്യൂ ചെയ്യുന്ന പോലെ അതിനുവേണ്ടി റിവ്യൂ ചെയ്യുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓഹരി വിപണി എന്താണ്, ഹിൻഡൻബർഗ് എന്താണെന്ന് അറിയാവുന്ന ഒരൊറ്റ ഒരുത്തൻ പോലും കൈരളിയുടെ ഡെസ്കിൽ കാണത്തില്ല. എന്നിട്ടും എവിടുന്നോ കിട്ടിയ അറിവും വെച്ചിട്ട് തള്ളി മറിക്കുകയാണ്. എന്നിട്ട് എന്തായി എന്ന് ചോദിച്ചാൽ ഇന്ന് രാവിലെ ഇപ്പം നമുക്കറിയാം, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും മറ്റുമൊക്കെ തുറക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഇവർ കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഇപ്പം അദാനി തകരും, ഇപ്പം ഇന്ത്യൻ തകരും എന്ന് പറഞ്ഞുകൊണ്ട്. ആ തുടക്കത്തിൽ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി അതുപോലെ വാർത്ത കൊടുത്തവർ തന്നെ മിനിറ്റുകൾക്കകം ഇതൊരു നനഞ്ഞ പടക്കമാണ് എന്ന തരത്തിൽ അവർക്ക് തന്നെ ഗതികെട്ട് വാർത്ത കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ഈ ഒരു ആകാംക്ഷ നോക്കുമ്പം, ഒരു ആകാംക്ഷ കാണുമ്പോൾ വാർത്ത സത്യസന്ധമായി ജനങ്ങളിൽ എത്തിക്കുക എന്നതല്ല അവർ നോക്കുന്നത്. ഇന്ത്യക്ക്, നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും കോട്ടം തട്ടുന്ന കാര്യമുണ്ടോ, ഉണ്ടെങ്കിൽ അത് പൊലിപ്പിക്കാം. ഇത് മാത്രമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അവിടെ ഈ നിലവാരമൊക്കെ കണക്കാണ്. കൈരളിയും മനോരമയൊക്കെ ഒരേ നിലവാരത്തിൽ തന്നെ പെരുമാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു വാർത്തയ്ക്ക് താഴെ ആരോ ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റ് പോലെ അവൻ്റെ അമ്മൂമ്മയുടെ ഹിൻഡൻബർഗ് എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. അത് പൊട്ടി പണ്ടാരമടങ്ങി എന്ന് മാത്രമേ ആ കാര്യത്തിൽ പറയാനുള്ളൂ. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിൻ്റെ 100-ലൊന്ന് ഒരു എഫക്റ്റ് പോലും ഇന്ത്യൻ ഓഹരി വിപണിക്ക് ഏൽപ്പിക്കാൻ പറ്റിയില്ല. മാത്രമല്ല, അദാനിയുടെയൊക്കെ ഓഹരി എടുത്തവർ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കൊണ്ട് പോലും അവർ ഈ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് മൈൻഡ് ചെയ്തിട്ടില്ല എന്ന്. അതിന് പച്ചയ്ക്ക് വേറെ മലയാളമുണ്ട്, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നനഞ്ഞ പടക്കമായി പോയി ഇത്തവണത്തെയും ഈ ഹിൻഡൻബർഗ്. ഇനി സോറോസ് അപ്പൂപ്പനും അങ്ങേരുടെ പിടിച്ചുവെപ്പുകാർക്കൊക്കെ മറ്റെന്തെങ്കിലും മാർഗം നോക്കുന്നതായിരിക്കും നല്ലത്. ഇനി മേലിൽ ഹിൻഡൻബർഗാണ് കുണ്ടൻബർഗാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരഭ്യാസവും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇവിടുത്തെ ജനങ്ങൾ കാലുമടക്കി അടിച്ച് തൊഴിച്ച് ദൂരെ കളയുമെന്ന് മാത്രമേ ഓർമ്മിപ്പിക്കാനുള്ളൂ.